നിങ്ങളുടെ ആദ്യത്തെ കുട്ടി പെൺകുട്ടിയാണോ എങ്കിൽ ഇതൊന്ന് കേൾക്കൂ. നിങ്ങൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക ഈ നിമിഷത്തിലായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ആദ്യത്തെ കൺമണി ആരായിരിക്കണം? ആരായിരിക്കണം? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഉണ്ടാകും, ഏതൊരാളും ആലോചിച്ചിട്ടുണ്ടാകും. നമ്മുടെ ഭാര്യ ഗർഭിണിയായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ദുആയാണ്. എന്താ ദുആ ചെയ്യുന്നത്? ആ ദുആ ആണ് മതി, പെണ്ണ് വേണ്ട. ആദ്യത്തെ കൺമണി ആണായിരിക്കണം. ഇങ്ങനെ ദുആ ചെയ്യുന്ന ആർത്തിയാണ് നമുക്ക്. ആണ് മാത്രം മതി, പെണ്ണ് വേണ്ട. എങ്കിൽ കേട്ടോ, ആദ്യത്തെ പ്രസവത്തിൽ നിങ്ങളുടെ ഭാര്യ പ്രസവിച്ചപ്പോൾ അത് പെൺകുഞ്ഞായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ പെൺകുഞ്ഞിനെയാണ് നിങ്ങളുടെ ഭാര്യ ആദ്യം പ്രസവിച്ചത് എങ്കിൽ, അല്ലെങ്കിൽ പ്രസവിച്ച ഉമ്മമാരെ നിങ്ങൾ കേട്ടോ, നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ നേട്ടം എന്താണ് എന്ന്. ആദ്യത്തെ പ്രസവത്തിൽ പെൺകുട്ടിയാണ് കിട്ടിയതെങ്കിൽ അള്ളാഹു ആ വീട്ടുകാർക്ക് ബറക്കത്ത് ചെയ്യും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകട്ടെ. നോക്കൂ നിങ്ങൾ, ഇനി എൻ്റെ വീട്ടിൽ ബറക്കത്തുണ്ടായത് എന്തുകൊണ്ടാണ് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ കുട്ടി, ആദ്യത്തെ കുട്ടി പെൺകുട്ടിയാണോ? അള്ളാഹു നിനക്ക് തന്ന ബറക്കത്ത് അതുകൊണ്ടാണ്. അല്ലാതെ നിന്റെ തഴമ്പിലോ നിന്റെ താടിയിലോ നിന്റെ കുടുംബ മഹിമ കണ്ടിട്ടോ ഒന്നും അള്ളാഹു തന്നതല്ല പെണ്ണെ. പ്രിയപ്പെട്ട ഉപ്പ, നിനക്ക് അള്ളാഹു ബറക്കത്ത് ചെയ്തത് നിന്റെ പെണ്ണ്, നിന്റെ ഭാര്യ പ്രസവിച്ചത്, അല്ലെങ്കിൽ ഉമ്മ നീ പ്രസവിച്ചത്, ആദ്യം പ്രസവിച്ച പെണ്ണ് കുട്ടി അത് പെൺകുട്ടിയായതുകൊണ്ട്, ആദ്യത്തെ കൺമണി പെൺകുഞ്ഞായതുകൊണ്ടാണ്. അതുകൊണ്ട് അള്ളാഹു ബർക്കത്ത് ചെയ്യുമെന്ന് മഹാനായ ഇമാമുന ഗസാലി തങ്ങൾ തന്നെ പറയുന്നുണ്ട്. ഇനി നിങ്ങളെ പറയൂ, നിങ്ങളുടെ കുട്ടി ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ? പെൺകുട്ടിയാണെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടില്ലേ? നിങ്ങൾക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യില്ലേ? ചെയ്തവർ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ആദ്യത്തെ കുട്ടി പെൺകുട്ടിയായവർ ഒന്ന് നോക്കൂ, നിങ്ങൾക്ക് ബർക്കത്തില്ലേ ജീവിതത്തിൽ? അള്ളാഹു നമുക്കൊക്കെ ജീവിതത്തിൽ വലിയ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.